ഹായ്, പുതിയ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്തേ. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു വിഷയം കൂടെ പറയാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ്, കാരണം കേട്ട് കഴിഞ്ഞപ്പോൾ പറയാതിരിക്കാൻ തോന്നിയില്ല. എന്നത്തെയും പോലെ തന്നെ മതമാണ് വിഷയം. മതം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, ആനയ്ക്ക് മതം പൊട്ടിക്കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്നറിയാം. അപ്പൊ ഈ ആനകൾക്ക് മതം പൊട്ടുന്ന അതേ അവസ്ഥ തന്നെയാണ് മതയോളികൾക്ക് മതം പൊട്ടിയാലും. അപ്പൊ അങ്ങനെ മതം പൊട്ടിയ ഒരു കേസാണ് ഒരു ഹിജാബ് വിഷയം വീണ്ടും തലപൊക്കിയ ഒരു സംഗതി. അപ്പോൾ ഹിജാബ് വിഷയത്തില് ഒരു സ്കൂളില് ഇപ്പോ എന്താണ് സ്കൂളിന്റെ പേര്, Saint Rita's public school. Saint Rita's public സ്കൂളില് ഒരു കുട്ടി വന്ന് ചേരുന്നു. ആ കുട്ടി ആ സ്കൂളിൽ വേറെയും മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇനി ഈ പറയുന്ന തട്ടത്തിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ഈ പറയുന്ന ക്രിസ്ത്യാനികളും മുസ്ലിംസും എല്ലാവരും ഒരുമിച്ച് ഒരേപോലെ നമ്മുടെ വീട്ടിൽ ഓണാണെങ്കിൽ അവരുടെ വീട്ടിലേക്ക് കൊടുത്തും, അവരുടെ വീട്ടിൽ പെരുന്നാളാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് തന്നും. അപ്പൊ അതുപോലെ എല്ലാ കാര്യങ്ങളും കൊണ്ടും കൊടുത്തും. ക്രിസ്മസ് ആണെങ്കിൽ ക്രിസ്മസ് ആണെങ്കിൽ എൻ്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ക്രിസ്ത്യാനികളുടെ വീടുകളിൽ നിന്ന് ഒരാഴ്ച മുമ്പേ, ഒരാഴ്ച രണ്ടാഴ്ച മുമ്പേ അവര് അച്ചപ്പം കുഴലപ്പം ഇതൊക്കെ ഉണ്ടാക്കി, ഉണ്ണിയപ്പം അതൊക്കെ ഉണ്ടാക്കി നമ്മുടെ, അതായത് അടുത്ത വീടുകളിലേക്ക് കൊട്ടക്കണക്കിനാണ് കൊണ്ടു കൊടുക്കുക. നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ക്രിസ്ത്യാനികളുടെ വീട്ടിൽ പെരുന്നാളാണെന്നുണ്ടെങ്കിൽ പള്ളി പെരുന്നാളോ അല്ലെങ്കിൽ അവരുടെ ക്രിസ്മസോ അങ്ങനെ അതിൻ്റെതായ അവരുടേതായ ആഘോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരവരുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ പലഹാരത്തിന്റെ അത് എത്ര എത്ര വീടുകളിലേക്ക് കൊടുക്കണം എന്നുള്ളതെല്ലാം അവർ മുൻകൂട്ടി ആളെ വെച്ച് ഉണ്ടാക്കിയിട്ടാണ് നമ്മുടെ വീടുകളിലേക്കൊക്കെ അവർ മുൻകൂട്ടി കൊടുത്തയക്കും. അങ്ങനെ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ വീട്ടിലെ ഓണം വന്നാലും വിഷു വന്നാലും തിരുവാതിര വന്നാലും മറ്റുള്ള എന്തൊക്കെ വിശേഷങ്ങൾ വന്നാലും ശരി, നമ്മള് സോറി നമ്മുടെ വീട്ടിൽ നിന്ന് ഈ സംഭവങ്ങളെല്ലാം നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് അതെല്ലാം പാചകം ചെയ്ത് അപ്പുറത്തെ ക്രിസ്ത്യാനിയുടെ വീടുകളിലേക്കും മുസ്ലിം ആണെങ്കിൽ മുസ്ലിമിന്റെ വീട്ടിലേക്കും കൊണ്ടു കൊടുത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതെല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ട് കഴിച്ച് വാങ്ങി കഴിച്ചിരുന്ന ഒരു കാലം. അതായത് അമ്മയും ഉമ്മയും അമ്മിയും ഒന്നും നമുക്ക് വേർതിരിവുണ്ടായിരുന്നില്ല നമ്മുടെ നാട്ടില്. അപ്പൊ അന്ന് നമ്മൾ കണ്ടിരുന്ന ഉമ്മമാര്, ഞാൻ ഒരുപാട് എൻ്റെ മുസ്ലിം സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ആ മുസ്ലിം സുഹൃത്തുക്കളുടെ വീടുകളിൽ പൂർണ്ണ അധികാര, അതായത് പൂർണ്ണ എന്താ പറയാ, സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ട് പെരുമാറിയിട്ടുള്ള ഒരു പരിചയത്തിൽ ഞാൻ പറയാണ്, ആ ഉമ്മമാരെ ഒന്നും ആരും വേർതിരിച്ച് കണ്ടിട്ടില്ല. അപ്പൊ അന്നത്തെ നമ്മൾ കാണുന്ന ഉമ്മമാര് എങ്ങനെയാണെങ്കിൽ ഒരു തുണി ഇങ്ങനെ തലവഴിക്കോ അല്ലെങ്കിൽ കഴുത്തിലോ അങ്ങനെ അവരിട്ടേക്കും. ആ ഇടത്തോട്ട് മുണ്ടൊക്കെ ഉടുത്ത് നല്ല അരപ്പട്ടയൊക്കെ കെട്ടി നല്ല ഭംഗിയുള്ള ഫുൾ സ്ലീവ് ബ്ലൗസ് ഒക്കെ ഇട്ട് അവരുടെ ബ്ലൗസിനും അവരുടെ പിന്നെ ഇടുന്ന ഡ്രസ്സിനൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഒരു നൊസ്റ്റാൾജിയ ഒരു ഫീല് ഇപ്പോ തോന്നുന്നു. എത്ര മനോഹരമായ വേഷങ്ങളായിരുന്നു നമ്മുടെ നാട്ടിലെ മുസ്ലിമുകളും മുസ്ലിം അമ്മമാരും ഉമ്മമാരും അവരുടെ പെൺമക്കളും ഒക്കെ ധരിച്ചിരുന്ന ആ ഒരു വേഷം, അല്ലെങ്കിൽ ജസ്റ്റ് ഇപ്പൊ അവർ പുറത്തോട്ട് പോകുമ്പോൾ അവരുടെ സാരിയുടെ തല മാത്രമാണ് അവർ തലയിലിട്ട് കൊണ്ടിരുന്നിരുന്നത്, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ആ ലെവലിൽ നിന്നിട്ടൊക്കെ അന്നത്തെ കാണുന്ന, അപ്പൊ അത് അതിനൊരു ഒരു ഒരുമയുണ്ടായിരുന്നു. ഇപ്പുറത്തെ വീടെന്നോ അപ്പുറത്തെ വീടെന്നോ ഹിന്ദുവിന്റെ വീടെന്നോ മുസ്ലിമിന്റെ വീടെന്നോ ക്രിസ്ത്യാനിയുടെ വീടെന്നോ ഒന്നും നമുക്ക് ആരും ഒരു ഭേദം ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ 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 എല്ലാ കാര്യങ്ങളിലും മതം കുത്തി നിറയ്ക്കാൻ തുടങ്ങി, എല്ലാത്തിലും. അതായത് ഈ പ്രത്യേകത, അതായത് ഞങ്ങൾ ഒരു പ്രത്യേക ടൈപ്പ് സംഭവമാണ്, ഞങ്ങളൊരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രത്യേകത വേണം, ഞങ്ങളെ വേർതിരിച്ച് നിർത്തണം, ഞങ്ങൾ ഈ കൂട്ടത്തിൽ പെടുന്നതല്ല, ഞങ്ങളെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല, ഞങ്ങള് വേറിട്ട ചിന്താഗതിക്കാരാണ്, ഞങ്ങളുടെ പ്രവൃത്തി വേറെയാണ്, ഞങ്ങളുടെ ചിന്താഗതി വേറെയാണ് എന്ന് ഭക്ഷണത്തിലെ മതം, നടത്തത്തിലെ മതം, ഡ്രസ്സിലെ മതം, കഴിക്കുന്നതിൽ മതം, പറയുന്നതിൽ മതം, അങ്ങനെ എല്ലാ ഭാഗങ്ങളിലും മതം മാത്രം കുത്തിക്കയറ്റിയിട്ടുള്ള കുറേ മനുഷ്യരുണ്ട് നമുക്കിടയിൽ. അവര് എല്ലാത്തിനെയും അവർ വേർതിരിച്ച് കാണാൻ ആഗ്രഹിക്കുന്നു, വേറിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നു, വേർതിരിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. വേറെയാണ് ഞങ്ങള്, ഞങ്ങള് വേറെയാണ്, ഞങ്ങൾക്ക് വേറെ വേണം, ഞങ്ങൾക്ക് എപ്പോഴും സമത്വം വേണ്ട, ഞങ്ങൾക്ക് വേറെ, അങ്ങനെ ഞങ്ങൾ വേറെ എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളിലും ഈ മതം കുത്തിക്കേറ്റി കുത്തിക്കേറ്റി കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് മതമേലധ്യക്ഷന്മാർ, അല്ലെങ്കിൽ റാഡിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന ഈ എസ് ഡി പി ഐ പോലുള്ള കുറെ ടീമുകളുണ്ട്. അവരാണ് ഈ കുത്തിത്തിരിപ്പ് മുഴുവനും നമ്മുടെ നാട്ടിലുണ്ടാക്കി സമാധാനം കളയുന്നത്. അപ്പൊ ഈ സ്കൂൾ വിഷയത്തിലും ഇപ്പൊ അതിനു മുമ്പ് നമ്മൾ കേട്ടല്ലോ, കോളേജില് നിസ്കരിക്കാനായിട്ട് ഇടം വേണം, ഏഹ് എന്തെല്ലാം ആവശ്യങ്ങളാണ്. വീട്ടിൽ പ്രാർത്ഥിക്കണത് പോരാ, സ്കൂളിലേക്ക് വരുന്നത് പഠിക്കാനല്ല, അവിടെ നിസ്കരിക്കാനാണ്. അപ്പൊ കോളേജിൽ നിസ്കരിക്കാൻ സ്ഥലം കൊടുക്കണം എന്ന് പറഞ്ഞു. ആ സ്ഥലം കൊടുക്കാൻ അന്ന് അതൊരു വിവാദ വിഷയമായിട്ട് അത് കത്തിക്കേറി കൊണ്ടുവന്നു. അപ്പൊ നിസ്കരിക്കാൻ സ്ഥലം കൊടുക്കാൻ കോളേജിലേക്ക് എന്നാ പിന്നെ വീട്ടിലിരുന്ന് നിസ്കരിച്ചാ പോരെ, പിന്നെ എന്തിനാ കോളേജിലേക്ക് വരുന്നത്, പഠിക്കാനല്ലേ? അപ്പൊ അത് ചോദിക്കാൻ പാടില്ല. അത് ചോദിച്ചാൽ ഓ ഞങ്ങളുടെ പേര് ഇതായതുകൊണ്ടാണോ നിങ്ങൾ ഞങ്ങളോട് അങ്ങനെ ചോദിക്കുന്നത് എന്നുള്ള തിട്ടൂരം. ഇപ്പതേ സ്കൂളിലത്തെ വിഷയം പൊങ്ങി വന്നിരിക്കുന്നു. സ്കൂളില് കുട്ടിക്ക് ഹിജാബ് ധരിക്കണം. ഏ അപ്പൊ കുട്ടി മൂന്ന് മാസം മുമ്പാണ് ആ സ്കൂളില്, എന്റെ അറിവ് ശരിയാണെങ്കിലും മൂന്ന് മാസം മുമ്പാണ് ആ കുട്ടി അവിടെ വന്ന് ചേർന്നത്. അപ്പൊ ഇനിയിപ്പോ ഇത് എല്ലാ സ്കൂളിലും മാറി മാറി നടന്ന് നടന്ന് ചേർന്ന് അവിടെയൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണോ കുട്ടിയുടെയും കുട്ടിയുടെ വാപ്പാടെയും പണിയെന്ന് നമുക്കറിയില്ല. ഈ സ്കൂളില്, അതായത് റീത്താസ് പബ്ലിക് സ്കൂളിൽ ചേർന്നിട്ട് മൂന്ന് മാസേ ആയിട്ടുള്ളൂ. ഈ മൂന്ന് മാസവും തട്ടമിടാതെയാണ് ആ കുട്ടി അവിടെ വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂന്ന് മാസം കഴിയുമ്പോഴാണ് തട്ടം പൊന്തി വരുന്നത്. അപ്പൊ തട്ടം പൊങ്ങി വന്നപ്പം ഞാനിപ്പം നമ്മുടെ ജനം ഡിബേറ്റില് നമ്മുടെ ആരിഫ് ഹുസൈന്റെ ഒരു ചർച്ച ഞാൻ കണ്ടിരുന്നു. അപ്പൊ ആ ചർച്ചയിൽ നമുക്ക് ഈ മതം പഠിക്കേണ്ട പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് മതത്തിനെ കുറിച്ച് I don't know anything, എനിക്കറിയില്ല. അപ്പൊ ആരിഫ് ഹുസൈൻ പറയുന്നത് ഇത് വെറും ഒരു അപ്പിക്കുപ്പായമായിരുന്നു. അതായത് ഈ പറയുന്ന സംഭവം തുടങ്ങുന്നത് ടോയ്ലറ്റ് ഒന്നും ഇല്ലാത്ത കാലത്ത്, ടോയ്ലറ്റ് ഒന്നും ഇല്ലാത്ത കാലത്ത് ഈ മുസ്ലിം സ്ത്രീകൾ സ്ത്രീകൾ വെളിക്കിരിക്കാനായിട്ട് പോകുമ്പോ ആരോ എത്തിച്ചു നോക്കിയെന്നോ, അപ്പൊ എത്തിച്ചു നോക്കിയപ്പോ അത് വൃത്തികേടല്ലേ, പെണ്ണുങ്ങൾക്ക് പകല് സമയത്ത് ടോയ്ലറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ വെളിക്കിരിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന സംഗതികളൊക്കെ അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് അതിനൊരു മറയായിട്ടുണ്ടാക്കിയ ഒരു കുപ്പായമാണിത്, അപ്പിക്കുപ്പായം എന്നാണ് അതിന്റെ പേരെന്ന് അദ്ദേഹം പറയുന്നു. I don't know. അപ്പൊ അവരുടെ മതം പഠിച്ചിട്ടുള്ള ഏറ്റവും വലിയ ആള് തന്നെയാണ് ഈ പറയുന്ന ആരിഫ് ഹുസൈൻ. അപ്പൊ അദ്ദേഹം അറിവില്ലാതെ പറയില്ല. അപ്പൊ അത് കേട്ടുകൊണ്ട് ഞാൻ പറയുന്നു, ഇനി എനിവേ ഇനിയിപ്പോ അപ്പിക്കുപ്പായമെന്നോ അല്ലാത്ത കുപ്പായമെന്നോ എന്തായാലും ശരി, ഈ കുപ്പായത്തിന്റെ പുറകിൽ നടക്കാത്ത പന്നത്തരങ്ങളൊന്നുമില്ല എന്നുള്ളത് വളരെ വാസ്തവമാണ്, പകല് പോലെ സത്യമാണ്. കാരണം ഈ പറയുന്ന കുപ്പായം ഇട്ടുകൊണ്ട് ആ കുപ്പായത്തിന്റെ മറവിൽ ചെയ്തു കൂട്ടാത്ത, അത് കല്യാണം കഴിച്ച സ്ത്രീകളാണെങ്കിലും അല്ലാത്ത സ്ത്രീകളാണെങ്കിലും ഇവരുടെ കൂട്ടത്തില് അതും ഇട്ടുകൊണ്ട് അതിന്റെ മറയിൽ ചെയ്യാത്ത ഒരു തരത്തിലുള്ള പന്നത്തരങ്ങളും ബാക്കിയില്ല എന്നുള്ളത് വളരെ വാസ്തവമാണ്. അത് അവരുടെ കാര്യം, that's okay, just leave it. അപ്പോ ഇപ്പൊ ഈ കുട്ടിക്ക് മൂന്ന് മാസം സ്കൂളിൽ വരുമ്പോൾ തട്ടം ഓർമ്മയുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒത്തിരി പേര് ലൈനിൽ കാണുന്നുണ്ട്, പക്ഷെ ആരുടെയും പേര് ഇവിടെ എഴുതി കാണിക്കുന്നില്ല. I am so sorry. ഒരു രാജു ദിവാകരൻ വന്നിട്ടുണ്ട്. ഓക്കെ, ക്രിസ്ത്യാനിക്ക് കനോൻ നിയമം, മുസ്ലിമിന് ശരീഅത്ത് നിയമം, ഭരണഘടന ഭരണഘടന ഹിന്ദുവിനും വരുന്നില്ലല്ലോ മുകളിലോട്ട് ബാക്കി. ആ എനിവേ അത് വരട്ടെ. ആ ഓക്കെ, ഭരണഘടന ഹിന്ദുവിനും. ആ ഹായ് ഗോപാലകൃഷ്ണൻ നായർ, ഹായ്. അപ്പോ ഇതാണ് ആവശ്യം. മൂന്ന് മാസം പഠിക്കുമ്പോൾ സ്കൂളില് തട്ടത്തിന് യാതൊരു പ്രസക്തി ഉണ്ടായിരുന്നില്ല, തട്ടത്തിനെ കുറിച്ച് അവർക്ക് ഓർമ്മയേ ഉണ്ടായിരുന്നില്ല. മൂന്ന് മാസം പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് തട്ടത്തിനെ കുറിച്ച് ഓർമ്മ വരുന്നത്. കുട്ടി തട്ടത്തിനെ കുറിച്ച് ഓർത്ത് തട്ടമിട്ടില്ലല്ലോ, ഇത്രയും കാലം തട്ടമിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തട്ടമിടണം, തട്ടിട്ട് വരണം എന്ന് പറയുന്നു. അപ്പൊ അത് കുട്ടിയുടെ തലയ്ക്കകത്ത് ഉദിച്ച ബുദ്ധിയായിരിക്കണമെന്നില്ല. ഈ പറയുന്ന റാഡിക്കൽ ഇസ്ലാം പോലത്തെ എസ് ഡി ബി I പോലുള്ള തീവ്ര ഹിന്ദു സംഘടന അല്ല സോറി തീവ്ര മത സംഘടനകൾ അടിച്ചേൽപ്പിക്കുന്ന അവസ്ഥകളായിരിക്കാം. ഇനിയിപ്പോ അവരുടെ ചൊൽപ്പടിക്ക് നിന്നില്ലെങ്കിൽ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാക്കൂലോ, അതാണല്ലോ അവരുടെ ഒരു രീതി. അപ്പോ ആ ഭീഷണിയുടെ പുറത്താണോ അതോ അല്ലാത്തതിന്റെ മതം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും മതം വേണം. പഠിച്ചു തുടങ്ങി മൂന്ന് മാസം മതം വേണ്ടിയിരുന്നില്ല. പഠിപ്പ് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ മാസം തൊട്ട് മതം ഓർമ്മ വന്നു. അപ്പോ മതത്തിന് തട്ടം അനിവാര്യമാണ്, അപ്പൊ തട്ടമിടാതെ സ്കൂളിൽ വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോ കന്യാസ്ത്രീമാര് പറഞ്ഞു, അവിടെ ഈ സ്കൂളിൽ ഇതിന്റേതായ മാനേജ്മെന്റ് തീരുമാനിക്കുന്ന തീരുമാനങ്ങളെ നടത്താൻ പറ്റുള്ളൂ, തട്ടമിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഇവിടെ എല്ലാവരും ഒരുപോലെ വേണം. അപ്പൊ അവര് ഒരു സ്കൂളില് എല്ലാ കുട്ടികളും ഒരുപോലെ വരണം എന്ന ഒരു മാനേജ്മെന്റ് തീരുമാനിച്ചാൽ then അതിനെ നമ്മൾ പ്രശംസിക്കുകയാണ് വേണ്ടത്. ആ ഒരു അപ്രീസിയേഷൻ അവർക്ക് കൊടുക്കണം. കാരണം ഈ കുട്ടി തട്ടയിട്ട കുട്ടിയാണ്, അത് മുസ്ലിമാണ്, മറ്റു തട്ടിടാത്ത കുട്ടിയാണ്, അപ്പൊ അത് വേറെ ജാതിയാണ്. അങ്ങനെ ആ ജാതികളെ വേർതിരിക്കാത്ത ഒരേപോലെ സ്കൂളിലെ എല്ലാ കുട്ടികളും പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ആ സ്കൂളിന്റെ മഹിമ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ എല്ലാത്തിലും മതം കുത്തിക്കയറ്റണം, ഞങ്ങൾ വേറെയായിട്ട് നിൽക്കണം, ഞങ്ങൾക്ക് വേർതിരിവ് വേണം, ഞങ്ങൾ വേറെ തന്നെയാണ് എന്ന് പറയുന്നവരോട് നമുക്കിനിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരെ തിരുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. ഈ ലോകം ഈ ലോകം മുഴുവനും ഈ പറയുന്ന വേർതിരിവാണ്, ഈ വേർതിരിവിലാണ് ഇപ്പോ ബുദ്ധിമുട്ടുന്നത്.
ഹായ് അശോകൻ അശോക് കുമാർ. ഈ പറയുന്ന അവസ്ഥകള് ഞങ്ങൾ വേറെ, ഞങ്ങളുടെ വേറെ, ഞങ്ങളുടെ നിയമം വേറെ, ഞങ്ങളുടെ ഭക്ഷണം വേറെ, ഞങ്ങൾക്ക് എന്താണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ നിയമം വേറെ, ഞങ്ങളുടെ ഭക്ഷണം വേറെ, ഞങ്ങളുടെ ഡ്രസ്സ് വേറെ, ഞങ്ങളുടെ ഭാഷ വേറെ, ഞങ്ങളുടെ ശരീഅത്ത്, ഞങ്ങളുടെ അങ്ങനെ പ്രാർത്ഥന വേറെ, അങ്ങനെ ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങളുടെ, അതായത് കൂട്ടത്തിൽ കൂടാത്ത ഈ സ്വഭാവം, ഈ സ്വഭാവം എല്ലാ ഈ ലോകത്തിന് തന്നെ ഇപ്പൊ ഒരു ബാധ്യതയായി മാറിയേക്കാണ് ഈ കൂട്ടത്തിൽ കൂടാത്തൊരു സ്വഭാവം. അപ്പൊ ഈ ബാധ്യതയായ സമയത്ത് ഇപ്പൊ ഇതിനിപ്പോ സ്കൂളിൽ സ്കൂളിലും ഇപ്പൊ അതിനെ കുറയ്ക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ സ്കൂളിലും തട്ടമിട്ട് വരണം. എന്റെ കുട്ടി തട്ടമിടുമ്പോ അവരെ കണ്ടാൽ മുസ്ലിമാണെന്ന് തിരിച്ചറിയണം. എന്നിട്ട് എന്താണ് ഇവരൊക്കെ നേടാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ I don't know. ഈ പറയുന്ന അപ്പൊ അപ്പൊ പിന്നെ തിരിച്ചു ചോദിക്കുന്ന സ്കൂളിലെ കന്യാസ്ത്രീമാര് തട്ടമിട്ടിട്ടുണ്ടല്ലോ എന്ന്. അപ്പൊ സ്കൂളിലെ കന്യാസ്ത്രീമാരിട്ടേക്കുന്ന തട്ടമല്ല, അവരുടെ ശിരോവസ്ത്രമാണ്. അതായത് ഒരു പോലീസുകാരനായാലും ഒരു പോസ്റ്റ്മാൻ ആയാലും ഒരു പോലീസ് ഇൻസ്പെക്ടർ ആയാലും ഒരു കോടതിയിലെ വക്കീലായാലും ജഡ്ജി ആയാലും എല്ലാവർക്കൊക്കെ ഇവർക്കൊക്കെ ഡ്രസ് കോഡ് ഉണ്ട്. എന്ന പോലെ തന്നെ കന്യാസ്ത്രീ ആവണമെന്നുണ്ടെങ്കിൽ കന്യാസ്ത്രീക്ക് അതിൻ്റെതായ അവരുടെ ശിരോവസ്ത്രം, അവരുടെ ഉടുപ്പ്, അതെല്ലാം അവർക്ക് ഒരുപാട് കാലം അത് പഠിച്ച് അതിന്റെ എല്ലാ നിയമങ്ങളും എല്ലാ കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കി അതിലേക്ക് അവർ പൂർണ്ണമായിട്ടും അവർക്ക് വരാനായിട്ട് തയ്യാറുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ആ ശിരോവസ്ത്രവും അവർക്ക് അതിൻ്റെതായ കന്യാസ്ത്രീക്കും ആ ഉടുപ്പും അവർക്കത് കൊടുക്കുള്ളൂ. അവരതിനു വേണ്ടിയിട്ട് തയ്യാറെടുപ്പ് നടത്തി മനസ്സിനെയും ശരീരത്തിനെയും ഒരേപോലെ അതിലേക്ക് തയ്യാറാക്കിയിട്ടാണ് അവർ ആ ഉടുപ്പിലേക്ക് അവർ കയറുന്നത്. അപ്പോ അതേപോലെ തന്നെ ഈ പള്ളി വികാരികളായാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ ഇവര് പഠിപ്പിക്കുന്ന ഒരു സ്കൂളിൽ ഇപ്പൊ കന്യാസ്ത്രീമാര് പറയാണ് എല്ലാ കുട്ടികളും കന്യാസ്ത്രീ വസ്ത്രം ഇട്ട് വരണം എന്ന് പറഞ്ഞാൽ ശിരോവസ്ത്രം ഇട്ട് കന്യാസ്ത്രീമാരുടെ ഉടുപ്പും ഇട്ട് വേണം വരണം എന്ന് അവര് പറഞ്ഞായിരുന്നോ? ഏഹ് ഇവര് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പറയണു കന്യാസ്ത്രീ ശിരോവസ്ത്രം ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ ഞങ്ങളുടെ കുട്ടികൾക്ക് തട്ടിട്ടാൽ എന്താണെന്നാണ് നമ്മുടെ ഓ അബ്ദുള്ളെ പോലുള്ള കൃമിക്കുത്തുള്ളവൻ ചോദിക്കുന്നത്. അതിനെ കൃമിക്കുത്തല്ല, അതിന് ചിന്നനാണെന്ന് തോന്നുന്നുണ്ട്, ഒന്നിലൊന്നും നിൽക്കുന്നില്ല. അതുപോലെ ഇത്രയ്ക്ക് വയസ്സായിട്ട് ഇതിനൊന്നും ദൈവത്തിന് പോലും കണ്ണു കാണുന്നില്ല കാണുന്നില്ലല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. അത്രയ്ക്കും ഭൂമിക്ക് ഭാരമായിട്ട് ഈ വക സാധനങ്ങൾ ഇപ്പോഴും ഈ മാതിരി വിഷം തുപ്പാനായിട്ട് കന്യാസ്ത്രീ ശിരോവസ്ത്രം ഇട്ടപ്പോ ഞങ്ങളുടെ കുട്ടിക്ക് എന്തുകൊണ്ട് തട്ടട്ട സ്കൂളിൽ വന്നുകൂടാന്ന്? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കന്യാസ്ത്രീ ഇത് പറയണായിരുന്നു ഞങ്ങളെ പോലുള്ള ഉടുപ്പും ശിരോവസ്ത്രം ഇട്ട് വരൂ എല്ലാവരും. അവരങ്ങനെ പറഞ്ഞോ? ഇല്ലല്ലോ. ഇനിയിപ്പോ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞിട്ട് പോലീസുകാരെല്ലാവരും തൊപ്പിയൊക്കെ വെച്ച് പിന്നെ പൂർണ്ണ ഡ്രസ്സിലാണ് അവർ നിൽക്കുന്നത്, ഷൂ ഒക്കെ ഇട്ടിട്ട്. അതേപോലെ തന്നെ അവിടെ വരുന്നവരൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? ഏഹ് ഇനിയിപ്പോ ഒരു ഹോസ്പിറ്റലിൽ ചെന്നു, നേഴ്സുമാരെ തിരിച്ചറിയാനായിട്ട് അവർക്കൊരു ഡ്രസ് കോഡ് ഉണ്ട്, ഡോക്ടർമാർക്കൊരു ഡ്രസ് കോഡ് ഉണ്ട്. അതല്ലാത്ത അവസ്ഥയിൽ അങ്ങോട്ട് കയറി ചെന്നാൽ നമുക്ക് എല്ലാവർക്കും ചെല്ലുന്നവരൊക്കെ നേഴ്സിന്റെ ഉടുപ്പിട്ടിട്ട് വരണം എന്ന് പറഞ്ഞാൽ that is not possible. ഏഹ് അപ്പൊ ഇതേപോലെ തന്നെ അതുപോലെ ജഡ്ജി ഉണ്ട്, ജഡ്ജിക്ക് ഒരു ഡ്രസ് ഡ്രസ് കോഡ് ഉണ്ട് കോടതിയിൽ, വക്കീലിനൊരു ഡ്രസ് കോഡ് ഉണ്ട്. ചെന്ന് വരുന്നവരും കേസ് കാണാൻ വരുന്നവരും പോകുന്നവരും മുഴുവനും ഡ്രസ് ജഡ്ജിയുടെ വേഷത്തിലിരിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ എന്ത് വർത്തമാനാണെന്നാണ് ഇതിന് പറയേണ്ടത്, അറിയില്ല. അപ്പൊ ഞങ്ങൾക്ക് വേറെ വേണം, ഞങ്ങൾ വേറെയാണ്. അപ്പൊ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത് നമ്മള് നമ്മളൊന്നല്ല, ഇവര് തന്നെയായിട്ട് നമ്മളോട് പറയാണ് ഞങ്ങൾ വേറെയാണ്, നിങ്ങൾ ഞങ്ങളെ ചേർത്ത് പിടിക്കണ്ട, ഞങ്ങൾ വേറെയാണ്.
അതാണ് അവരുടെ കോഡ്. ഏ ഞങ്ങൾ വേറെയാണ്, ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കണ്ടെന്നേ ഉള്ളൂ, ഞങ്ങൾ വേറെയാണ്, ഞങ്ങളെ നിങ്ങൾ ചേർത്ത് പിടിക്കുകയേ വേണ്ട. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എന്തെങ്കിലും പരാതി പറഞ്ഞാലോ, അപ്പൊ പറയും അയ്യോ എന്റെ പേര് ഇതായത് കൊണ്ടാണോ നിങ്ങൾ ഞങ്ങളോട് അങ്ങനെ പറഞ്ഞത്, അപ്പൊ ഞങ്ങൾ അങ്ങനെ ചോദിക്കും. ഇതാണ് ഞങ്ങളുടെ ഈ കുത്തിത്തിരിപ്പെന്ന് പറയുന്നതിന്റെ വേറൊരു വശമാണ് ഈ സംഗതി. കുത്തിത്തിരിപ്പാണ് മെയിൻ ആയിട്ടുള്ള പ്രശ്നം. ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് അപ്പൊ ഇതിനിടയ്ക്ക് ഇനി വേറെ പറയാത്ത പറയാൻ പറ്റാത്ത മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ തട്ടം ഒരുപാട് കത്തി കയറി വന്നു. ഈ തട്ടം കത്തി കയറി വന്ന വഴി ഏതാണെങ്കിൽ ശബരിമലയിൽ സ്വർണം കുറെ കാണാനില്ലാണ്ടായി. ശബരിമലയിൽ സ്വർണം കുറെ കാണാനില്ലാണ്ടായി. മുഖ്യമന്ത്രിക്ക് കേസായി, ഇ ഡി നോട്ടീസ് വന്നു, മോന് ഇ ഡി നോട്ടീസ് വന്നു. അങ്ങനെ അങ്ങനെ വന്നിട്ട് മന്ത്രിസഭ മൊത്തം കിടന്നിട്ടൊന്ന് കുലുങ്ങും എന്ന് വന്നപ്പോ അതിന്റെ ഇടയിൽ കൂടെ അതിന്റെ ഇടയിൽ കൂടെ ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട്, ഹായ് രജീഷ്, ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് ചെയ്ത മറ്റൊരു കുത്തിത്തിരിപ്പാണ് എന്ത്, ഈ കുത്തിത്തിരിപ്പ്. അപ്പോ എല്ലാവരും കൂടിയിട്ട്, കാരണം ഈ മുഖ്യമന്ത്രിയുടെ ഒന്നാം കുടിയിലുള്ള, അതായത് ആദ്യ ആദ്യ കുടിയിലുള്ള മക്കളാണ് ഈ പറയുന്ന എസ് ടി പി അടക്കമുള്ള മതമക്കള്. മതം കഴിഞ്ഞിട്ടേ മുഖ്യമന്ത്രിക്ക് എന്തുള്ളൂ. അപ്പോ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മതം തലയ്ക്ക് പിടിച്ച മക്കള്, അതാണ് ഒന്നാം കുടി. ബാക്കിയുള്ളവരൊക്കെ രണ്ടാം കുടിയാണ്, മുഖ്യമന്ത്രിയുടെ രണ്ടാം കുടിയാണ്. അപ്പൊ ഈ ഒന്നാം കുടിയിലുള്ള മക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരും ഇവരും എന്ത് കാര്യങ്ങൾ പറയുമ്പോഴും അവർ ഭയങ്കര ജോയിന്റ് ആണ്. അപ്പൊ ഈ ഗൂഢാലോചന വന്നത് ആ വഴിക്കായിരിക്കും. കാരണം മുഖ്യമന്ത്രിക്കും മക്കൾക്കും ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കുത്തിത്തിരിപ്പ് ഇപ്പുറത്ത് ഉണ്ടാക്കണ്ടേ. ഞാൻ നോക്കുമ്പോ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ശിവൻകുട്ടി തട്ടമിട്ടൊരു കുട്ടിയെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, ഇവരെയാണ് ചേർത്ത് പിടിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട്. ഏഹ് ഈ ഈ തട്ടം ഇട്ടത് ഒരു മതത്തിന്റെ ചിഹ്നമാണെന്ന് പറഞ്ഞാൽ ഈ എല്ലാ കാര്യങ്ങളിലും കാണിക്കുന്ന മതചിഹ്നങ്ങൾ ഞാൻ പലപ്പോഴും ചോദിക്കാറുള്ള ഒരേ ചോദ്യം തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിന്റെ ശരീരത്തിന്റെ ഒരേ ഭാഗം ചെത്തിക്കളയുന്നത് അശുദ്ധി മാറ്റാനാണെന്നാണ് പറയുന്നത്. ഈ മനുഷ്യൻ ജനിച്ചിട്ട് അറിവില്ലാത്ത പാകത്തില് ശരീരത്തിന്റെ ഓരോ ഭാഗം ചെത്തിക്കളയുന്നത് അത് അശുദ്ധി മാറ്റാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അതിനേക്കാളും വൃത്തികേട് കിടക്കുന്നില്ലേ വയറ്റിനകത്ത്? ഏഹ് അപ്പൊ പിന്നെ കുടലല്ലേ വലിച്ചാദ്യം ദൂരേക്ക് കളയേണ്ടത്? നമ്മുടെ വയറിനകത്ത് വൻകുടല്, ചെറുകുടല്, ബാക്കിയുള്ള സംഗതികളൊക്കെ കൂടിയിട്ട് കിടക്കുന്ന ഒരു സംഗതിയാണ് നമ്മുടെ വയറ്. അപ്പൊ ഈ മൂത്രം ഒഴിക്കണത് മാത്രം ചെത്തിക്കളഞ്ഞാൽ മതിയോ? ഏഹ് what A nonsense. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ശുദ്ധി വരുത്താനായിട്ട് കീഴ്പ്പെട്ട് പോകുന്ന രണ്ടിന് പോകുന്ന സംഭവവും ആ അവിടെ ആ സംഗതികളൊക്കെ ഇല്ലാണ്ടാക്കണ്ടേ? അതല്ലേ ഏറ്റവും വൃത്തികേട്. മൂത്രം ഒരു തുള്ളി വെള്ളല്ലേ വരുന്നുള്ളൂ. ഏഹ് ഇതൊക്കെ എന്റെ ന്യായമായ സംശയങ്ങളാണ്. ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ മറുപടി തരിക. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറെ കാലങ്ങളായിട്ട് ചിന്തിക്കുന്ന ഒരു വിഷയമാണ് ഈ ഒരു വിഷയം. മൂത്രം അശുദ്ധിയാണ്, ശരി, സമ്മതിക്കുന്നു. അത് കഴുകിയാ വൃത്തിയാവില്ലേ? ആവില്ല. അത് തുമ്പകം ചെത്തിക്കളഞ്ഞാലേ ശരിയാവുള്ളൂ. പക്ഷെ അതൊന്നുമല്ല വിഷയം. ഈ നാട്ടിലൊരു ലഹള ഉണ്ടായാൽ, ഈ നാട്ടിലൊരു പ്രശ്നം ഉണ്ടായാൽ, ഈ കുത്തിത്തിരിപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ നാട്ടിലൊരു ലഹള, നമ്മുടെ പണ്ടത്തെ മലബാർ കലാപം പോലെ മാപ്പിള ലഹള പോലെ ഒരു ലഹള ഉണ്ടായാൽ, നിങ്ങളുടെ മുണ്ട് പൊക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ആരാണെന്ന് തിരിച്ചറിയാനുള്ള അടയാളമാണത്. വിശുദ്ധിയും ശുദ്ധിയും നിശ്ചയിക്കുന്നൊന്നുമല്ല.
ഏ നിങ്ങൾ മുസ്ലിം ആണോ അല്ലേ എന്ന് തിരിച്ചറിയാനായിട്ട് നിങ്ങളിൽ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയൊരു അടയാളമാണത്. അല്ലാണ്ട് ശുദ്ധി വരുത്താനുള്ള ചെയ്യുന്നൊന്നല്ല. അപ്പൊ ഈ ഈ കൂട്ടക്കാര് ഉദ്ദേശിക്കുന്നത് എല്ലാത്തിൽ നിന്നും വേറിട്ട് നിൽക്കണം. ഞങ്ങൾ വേറെയാണ്, ഞങ്ങളുടെ വേറെയാണ്, ഞങ്ങൾ കഴിക്കുന്നതിലും മതം, നടക്കുന്നതിലും മതം, തിന്നുന്നതിലും മതം, ഡ്രസ്സിലും മതം, പ്രവൃത്തിയിലും മതം, എല്ലാത്തിലും മതം കുത്തിക്കയറ്റി ഒരു ഒരുമയോടുകൂടി ജീവിച്ചു പോകുന്ന നാട്ടില് കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ വിഷയം. അല്ലെങ്കിൽ നമ്മളിതിനു മുമ്പ് കേട്ടതല്ലേ, പത്ത് വയസ്സായ ഒരു കുട്ടിയെ കൊണ്ട്, ഒമ്പത് വയസ്സോ പത്ത് വയസ്സോ മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ കൊണ്ടാണ് പറഞ്ഞത്, അവിലും മലരും കരുതി വെച്ചോ, ഏ വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ, അതിന്റെ കൂടെ കുന്തിരിക്കവും വാങ്ങി വെച്ചോ. അപ്പൊ രണ്ടു കൂട്ടരും നീ ഈ ലോകത്ത് ഞങ്ങൾ ശരിയാക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ഈ കുത്തിത്തിരിപ്പ്? ഡാഷ് മക്കളുടെ, ഞാൻ എന്റെ നാക്കിൽ വരുന്നത് വലിയതാണ്, പറയുന്നില്ല. ഈ കുത്തിത്തിരിപ്പ് പറയുന്ന ഇവന്മാരുടെ വായേന്ന് വരുന്ന പബ്ലിക്കായിട്ട് ഇവർ വിളിക്കുന്ന ഈ ന്യൂസൻസ് നമ്മൾ കേട്ടതാണ്. കൊച്ചു കൊച്ചിനെ കൊണ്ട് പത്ത് വയസ്സായ ഒരു കുട്ടിക്ക് എന്തറിയാം? അപ്പോ ആ പത്ത് വയസ്സായ കുട്ടിയെ കഴുത്തിൽ കയറ്റിയിരുത്തിയിട്ട് വിളിപ്പിച്ചതാണ് ഇവിടെ ജീവിക്കുന്ന ഓരോ ഹിന്ദുക്കൾക്കും മലരും അവിലും മലരും വാങ്ങി വെച്ചോ, വരുന്നുണ്ടട വരുന്നുണ്ടട നിന്റെയൊക്കെ കാലന്മാർ. പത്ത് വയസ്സായ കുട്ടിയെ വിളിക്കുന്നതെന്ന് ആലോചിക്കണം. അതിന്റെ കൂടെ കുന്തിരിക്കം കൂടി വാങ്ങി വെച്ചോ, നിങ്ങളും രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, നിങ്ങളെയും നമ്മൾ ശരിയാക്കും എന്നാണ് അവര് തന്നെ പറഞ്ഞത്. നമ്മൾ ഉണ്ടാക്കിയ കഥകളൊന്നുമല്ല, ഇതിലിപ്പോ കഥ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല, എപ്പോഴും ആ വീഡിയോ നമുക്ക് ലഭ്യമാണ്. ഏഹ് അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ഊരിയ വാള് ഇതുവരെ അറബിക്കടലിൽ എരിഞ്ഞിട്ടില്ല എന്നാ പറയണത്. ഇതൊക്കെ എന്തിനോട് പിന്നെ കാണിക്കുന്നതാണ്? എന്താണ് ഇവരുടെ ഉദ്ദേശം? എന്താണ്? താരാട്ട് പാടാനല്ലല്ലോ, കെട്ടിപ്പിടിച്ച് ഉമ്മ തരാനല്ലല്ലോ. ഏ ഈ അവിലും മലരും കരുതി വെച്ചോ എന്ന് പറയുന്നാൽ ഹിന്ദുക്കൾ ചത്തൊടുങ്ങിയിട്ട് അവരുടെ മരണാനന്തരം നടത്തുന്ന ക്രിയകൾക്ക് വേണ്ടി സാധനങ്ങൾ കരുതി വെച്ചോ എന്നാണ് പറയുന്നത്. അപ്പൊ അത് പറഞ്ഞ മനുഷ്യർക്ക് നിസ്കരിക്കാനായിട്ട് ഇടം വേണമെന്ന് പറഞ്ഞ മനുഷ്യർക്ക് നിസ്കരിക്കാൻ നിസ്കരിക്കാൻ ഇടം കൊടുക്കാം. കോളേജിൽ നിസ്കരിക്കാൻ ഇടം വേണം. നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ ഇടം പിന്നെ നമ്മുടേതായി മാറി. പിന്നെ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെയാണ്. പിന്നെ ആ ഇടം നമ്മുടെ അല്ല. ഒരു ഒരു നേരം ഒരാൾക്ക് നിസ്കരിക്കാൻ സ്ഥലം കൊടുത്താൽ നാളെ രണ്ടാളായി, മൂന്നാളായി, നാലാളായി, ഒരു മാസം കഴിഞ്ഞാൽ ആ സ്ഥലം അവരുടെയായി. അതാണ് ഞമ്മന്റെ രീതി. അത് കഴിഞ്ഞാൽ പിന്നെ ഞമ്മക്ക് ശരീഅത്ത് മാത്രം മതി. പിന്നെ നമുക്ക് എന്താ പറയാ, ഇന്ത്യൻ ഭരണഘടന എന്നുള്ളത് നമ്മുടെ ചരിത്രത്തിലേ ഇല്ല, പറയാനേ പാടില്ല. അതൊക്കെയാണ് ഞമ്മന്റെ ഈ കുത്തിത്തിരിപ്പിന്റെ ഉദ്ദേശം. ഇതിങ്ങനെ പതുക്കെ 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 കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി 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 ഇത് രാജ്യം ഈ പറയുന്ന മതയോളികൾക്ക് തീരെഴുതി കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് കിട്ടും. അതിനനുസരിച്ച് ഭരിക്കാനായിട്ടൊരു സർക്കാരും ഈ പറയുന്ന പകല് ചോപ്പും രാത്രി പച്ചയും. അതാണ് സർക്കാരിന്റെ പ്രശ്നം. അപ്പൊ സർക്കാരിനിപ്പോ ഈ ഒരു കുത്തിത്തിരിപ്പിന്റെ ഇടയിൽ ഈ ഹിജാബ് വിഷയം പൊക്കിക്കൊണ്ടുവന്നേല് ആ കുട്ടി അവിടുന്ന് ടി സി മേടിച്ച് പോയി. ഏഹ് ഒരു സ്കൂളിൽ പഠിക്കാൻ വന്നിട്ട് ഒരേപോലെ കാണേണ്ട കുഞ്ഞുങ്ങള്, ആ കുഞ്ഞുങ്ങളിൽ ഒരുത്തിക്ക് തട്ടമിടാനായിട്ട് പറയുന്നു, അവര് പറയുന്നു പറ്റത്തില്ലെന്ന്. അപ്പൊ അത് പറഞ്ഞതിന്റെ പേരില്, കാരണം സ്കൂളാണ്, സ്കൂളാണെങ്കിൽ നിങ്ങൾ ആ നിയമങ്ങൾ നോക്കി വായിച്ച് മനസ്സിലാക്കിയിട്ട് ആ സ്കൂളിലേക്ക് ചെന്നാൽ മതി.
ഇപ്പൊ ഇവരുടെയൊക്കെ സ്കൂളുകളിൽ എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് നമ്മൾ ആരെങ്കിലും നോക്കാൻ പോകുന്നുണ്ടോ? അപ്പൊ അതേപോലെ തന്നെ ഒരു സ്കൂളായി കഴിഞ്ഞാൽ ആ മാനേജ്മെന്റിന് അവരുടേതായ ചിട്ടകളും നിയമങ്ങളും കണ്ടീഷൻസും ഉണ്ടെങ്കിൽ അത് കണ്ട് മനസ്സിലാക്കി മാത്രം അവിടേക്ക് അഡ്മിഷൻ എടുത്ത് ചെന്നാൽ മതി. ആ ചെന്ന് കഴിഞ്ഞിട്ട് അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞ് ചേർന്ന് കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിയുമ്പോ അതെന്ത് ഇടയ്ക്കൊരു കുത്തിത്തിരിപ്പുണ്ടാക്കാന്ന് പറഞ്ഞാൽ ആ വിവാദത്തിന് കുത്തിത്തിരിപ്പ് എന്ന് മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ആ കുത്തിത്തിരിപ്പിന്റെ ഏറ്റവും വലിയ സംഗതി ഇതാണ്, മുഖ്യമന്ത്രിക്കും മകനും മക്കൾക്കും കുടുംബമടക്കം ശബരിമല വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടണം. അപ്പോ എന്താണ്, നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം, മീശയും മിനുക്കാം, വയറും നിറയ്ക്കാം. ഞങ്ങൾക്കൊരു കുത്തിത്തിരിപ്പുമായി മതത്തിന്റെ പേരില് മതം പൊട്ടി ഒരു കുത്തിത്തിരിപ്പ്, മുഖ്യമന്ത്രിക്ക് അതിന്റെ ഇടയിൽ കൂടെ നൂന്ന് രക്ഷപ്പെടുകയും ചെയ്യാം. നാട്ടിലുള്ളവരെല്ലാവരും ഒരുപോലെ പൊട്ടന്മാരാവില്ലല്ലോ. കുറെ കാലം ഉണ്ടല്ലോ ഈ കുത്തിത്തിരിപ്പ് തുടങ്ങിയിട്ട്. ഏഹ് ഞങ്ങൾ വേറെ, ഞങ്ങൾക്ക് വേറെ, ഞങ്ങൾ വേറെ, ഞങ്ങൾക്ക് വേറെ. ഒരു കുറെ കാലങ്ങൾ കഴിഞ്ഞ മുമ്പ് ഈ ഭക്ഷണത്തിലായിരുന്നു പ്രശ്നം മുഴുവനും. ഇപ്പൊ ഭക്ഷണ ആ ആ സൂക്കേട് മാറിക്കിട്ടി എല്ലാവരും. അതുകൊണ്ട് എന്തുണ്ടായി? അതുകൊണ്ട് എന്തുണ്ടായി? നമ്മളാരും ഇങ്ങനെയുള്ള ബോർഡ് വെച്ചിട്ടുള്ള ഹോട്ടലുകൾ കണ്ടാൽ ഞാൻ ആ ഭാഗത്തേക്ക് പോവാറില്ല. അല്ലെങ്കിൽ എനിക്ക് ഒരു വേർതിരിവും ഉണ്ടായിരുന്നില്ല. അതായത് നമ്മുടെ നാട്ടില് ഒരു വേർതിരിവുമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കണ്ട് ഒരേപോലെ എല്ലാവരുടെയും, അതായത് ക്രിസ്ത്യാനിയുടെ ഹോട്ടലാണെങ്കിലും ഹിന്ദുവിന്റെ ഹോട്ടലാണെങ്കിലും മുസ്ലിംസിന്റെ ഹോട്ടലാണെങ്കിലും നമ്മൾ ഈ പറയുന്ന ഒരു തരത്തിലുള്ള സംഗതികളും നോക്കാതെ കയറി ഇറങ്ങി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നിരുന്ന മനുഷ്യരാണ് നമ്മൾ. ഒരേപോലെ ഒരേ വീട്ടുകാരെ പോലെ അയൽവക്കക്കാരെ ഒരുപോലെ സ്നേഹിച്ചിരുന്ന മനുഷ്യരാണ് നമ്മൾ. നമ്മുടെ കാലത്ത് നമ്മൾ സ്നേഹിച്ചിരുന്ന ഉമ്മമാരുടെയൊക്കെ തട്ട് തലയിൽ ഇത് ഈ സാധനം മൂടി കെട്ടിയിട്ടൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കാണാറുള്ളത് നല്ല ഭംഗിയുള്ള ഉമ്മമാരിങ്ങനെ ചെവിയുമ്മ നിറച്ചിങ്ങനെ കമ്മലിട്ടിട്ട് തലയിൽ കൂടെ ഒരു ചെറിയൊരു തുണി ഇട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ കഴുത്തിലായിരിക്കും ആ തുണി കിടക്കുണ്ടാവുക. അത് അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഇട ഇടുമ്പോഴും അവരുടെ ആ അഴകും അവരുടെ ആ ഭംഗിയും അവരുടെ ആ ഒരു നൊസ്റ്റാൾജിയ അവരെ കാണുമ്പോഴും എന്തൊരു മനോഹരമായിരുന്നു ആ കാലങ്ങളൊക്കെ. അതൊക്കെ പോയിട്ട് ഈ അപ്പിക്കുപ്പായം വെച്ച് കെട്ടിയിട്ട് ആകെ മൂടിക്കെട്ടി എന്തോ ആവട്ടെ, അവരുടെ ഇഷ്ടമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരെങ്ങനെ മൂടിക്കെട്ടി നടന്നോട്ടെ, നമുക്കൊരു പ്രശ്നവും ഇല്ല. പക്ഷേ എന്നിട്ട് പെണ്ണുങ്ങളെ കാണുന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ പറയുന്ന പറയുന്നവന്മാർക്ക് അവരവരുടെയൊക്കെ മൂടിക്കെട്ടി ചാക്കിനകത്താക്കി വെച്ചിട്ട് പിന്നെ നോക്കണമെന്നുണ്ടെങ്കിൽ ലവ് ജിഹാദ് എന്നുള്ള പേരിൽ ഹിന്ദു കുഞ്ഞുങ്ങളെയും ക്രിസ്ത്യാനി കുട്ടികളെയാണ് പിന്നെ അടിച്ചെടുത്തോണ്ട് പോകല്. അത് വേണം, അത് വേണം. ആ കാരണം കാണാനായിട്ട് ഭംഗിയുള്ളത് എവിടെ കണ്ടാലും അത് അമ്മന്റെയാ, അതങ്ങനെയാണ്. അപ്പൊ അതൊരു വഴി കൂടെ അത് നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ നോക്കി പിന്നീട് നമ്മൾ എന്തായി ഭക്ഷണം കഴിക്കുന്നതിൽ പോലും ഞാനിപ്പോ ബോർഡ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ആ സംഭവം ഈ പറയുന്ന ആൾക്കാരുടെ കടയിലേക്ക് ഞാൻ കയറാറേ ഇല്ല. കാരണം എനിക്ക് ഈ തുപ്പിയത് നക്കിയതൊന്നും തിന്നാൻ എന്നെ കൊണ്ട് സാധിക്കില്ല, ഛർദ്ദിക്കാൻ. നമ്മളൊരു നേരത്തെ ഭക്ഷണം കഴിക്കണ നല്ലതിന് വേണ്ടിയിട്ടാണ്, ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനകത്ത് തുപ്പിയിട്ടുണ്ടോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഈ വെള്ളത്തിൽ കിടക്കുന്ന തവളകള്, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, വെള്ളത്തിൽ കിടക്കുന്ന തവളകള് ആ വെള്ള തവള വെള്ളം കുടിച്ചിട്ടാണോ കുടിക്കാണ്ടാണോ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. കുറച്ച് തവളകൾ വെള്ളത്തിൽ കിടക്കുന്നുണ്ട്, അതിൽ ഏതെങ്കിലും തവള ഏതാ വെള്ളം കുടിച്ചത് ഏതാ വെള്ളം കുടിക്കാത്തതെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ഇവരുടെയൊക്കെ ഈ ഹോട്ടലുകളിൽ ഉണ്ടാക്കുന്ന ഫുഡുകള് ഈ സംഭവത്തില് തുപ്പി വെച്ചിട്ടുണ്ടോ എന്നുള്ളത് എങ്ങനെ അറിയാൻ പറ്റും? അപ്പൊ കയറണ്ടെന്ന് വെച്ചാൽ പ്രശ്നം തീർന്നില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ കൂടുതൽ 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 വേറെയാണ് ഞങ്ങൾ വേറെയാണെന്നുള്ള ബുദ്ധി ഇങ്ങനെ ഉദിച്ചു വരുമ്പോ നമ്മൾ ആ ഭാഗത്തുനിന്ന് ഒഴിഞ്ഞു മാറി പോവുകയാണ്. അതാണ് കാര്യം. അതുകൊണ്ട് അത്രയൊക്കെ തന്നെ സംഭവിക്കുന്നുള്ളൂ. അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും പോകാൻ ഒരു ഒരു തരത്തിലും നമ്മൾ ഈ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ നാട്ടിലുണ്ടായാലും നമ്മളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചവരാണ്. നമ്മൾ ഒരിക്കലും വേറുകൂറ് പഠിച്ചിട്ടില്ല. നമ്മൾ ജനിച്ചപ്പോ അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മളെ ആരും മതം തിരിഞ്ഞിട്ടോ മതം മാ നോക്കിയിട്ടോ അല്ലെങ്കിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കാൻ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല, നമ്മൾ പഠിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഭൂമിയിലെ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള മനസ്സ് നമുക്കുണ്ട്. അതെന്തുകൊണ്ടാണ്? നമ്മൾ ജനിച്ചപ്പോ മതം പഠിച്ചില്ല. നമ്മൾ ജനിച്ചപ്പോഴും മതം പഠിക്കാത്തത് കൊണ്ടാണ് നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാനും എല്ലാവരുടെ വിശ്വാസങ്ങളെയും ബഹുമാനിക്കാനും എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. പക്ഷേ ഈ മതം പഠിച്ചവർക്ക് അവരുടെ മതം മാത്രമാണ് മുഖ്യം. അപ്പൊ കുറെ കാലങ്ങളായിട്ട് ഞങ്ങളുടെ മതം ഞങ്ങളുടെ മതം മാത്രമാണ് ശരി, ഞങ്ങളുടെ മതം മാത്രമാണ് ശരി, ഞങ്ങളുടെ ഏക ദൈവം മാത്രമാണ് ശരി, നിങ്ങളുടെ ദൈവങ്ങളൊക്കെ കൊട്ടയാ, കൊള്ള കൊള്ളത്തില്ല, കൊള്ളില്ല. ഏ അങ്ങനെ പാടില്ലല്ലോ. ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴി ശരിയല്ലേ? വൺ സൈഡ് മാത്രം ശരിയാവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളും നിങ്ങൾ നമ്മളെ പഠിപ്പിച്ചു, നമ്മളങ്ങ് പഠിച്ചു. ഇപ്പൊ എനിക്ക് എന്റെ വിശ്വാസങ്ങളും എന്റെ മതവും എന്റെ സംസ്കാരവും എനിക്ക് വലുതാണ്. അത് ഇവര് പഠിപ്പിച്ചു തന്നതാ. നിങ്ങളിങ്ങനെ നമ്മളെ എല്ലാരും ഒരുപോലെ കണ്ടാ ശരിയാവില്ല, നിങ്ങൾ വേറെ നമ്മൾ വേറെ എന്ന് നമ്മളെ പഠിപ്പിച്ചപ്പോ നമ്മളങ്ങ് പഠിച്ചു, നമ്മളങ്ങ് പഠിച്ച് പാസ്സായി. നമ്മളിപ്പോ ഒന്നാന്തരം വർഗീയ തീവ്രവാദിയായിട്ടാണ് ഇപ്പൊ ഇവിടെ ഇരിക്കണത്. ഞാൻ അങ്ങനെ വിളിച്ചാലും പ്രശ്നമൊന്നുമില്ല. ഇതിന്റെ വേറെ എവിടെ നിന്നാണെന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ എന്താണെങ്കിലും ശരി, എല്ലാത്തിലും മതം തുറന്നു കാണുന്ന എല്ലാ മതയോളികൾക്കും എന്റെ എല്ലാ തരത്തിലുള്ള നമസ്കാരം. നിങ്ങൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കെ. ഈ കുത്തിത്തിരിപ്പുകൾ നാട്ടിലുള്ളവരൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങി. ഇത് എവിടേക്കാണ് ഇതിന്റെ പോക്കെന്ന് മനസ്സിലായി, എന്താണ് ഇതിന്റെ അടിസ്ഥാനം എന്ന് മനസ്സിലായി. നമ്മളെല്ലാവരും കഴിക്കുന്ന ചോറ് തന്നെയാണ്. അപ്പൊ നമുക്ക് മനസ്സിലാവും കാര്യങ്ങളൊക്കെ. കൈയുള്ളവൻ കാണിക്കുമ്പോ കണ്ണുള്ളവൻ കാണുന്നു പറയില്ലേ എന്ന അവസ്ഥയാണ്. അപ്പൊ കുത്തിത്തിരിപ്പ് നടക്കട്ടെ, കുത്തിത്തിരിപ്പുകൾ ഇനിയും ഉണ്ടാവട്ടെ, യാതൊരു പ്രശ്നവും ഇല്ല. ഇതിന്റെ ഇടയിൽ കൂടെ റിപ്പോർട്ടറിൽ ഒരുത്തൻ പോയിട്ട് പറഞ്ഞല്ലോ, ഇതെന്ത് ബിരിയാണിയാണ്, ഇതിലെന്ത് ബിരിയാണിയാണ്? ഒരാൾക്ക് കഴിക്കാനായിട്ട് ഒരു പാത്രത്തില് ഭക്ഷണം പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്, അത് തുറക്ക്, അതിന്റെ ഉള്ളിൽ എന്താണെന്ന് കാണ്, അതിലെന്താ നോക്കട്ടെ, അതിലെന്ത് ബിരിയാണിയാണെന്ന് പറ, അല്ലെങ്കിൽ പച്ചക്കറി ബിരിയാണിയാണോ വെജിറ്റബിൾ ബിരിയാണിയാണോ ബീഫ് ബിരിയാണിയാണോ എന്താണെന്ന് പറ. ഏ അതിന് പോലും ഒരു മനുഷ്യന് സ്വാതന്ത്ര്യം ഇല്ല. എന്നാലോചിച്ച് നോക്കി നോക്കൂ, ഒരു മനുഷ്യന്റെ ഭക്ഷണ പൊതിക്കകത്ത് വരെ എന്താണ് എന്നറിയാനായിട്ട് മൈക്കും കൂടി കൊണ്ട് കുത്തിക്കയറ്റി നടക്കുന്ന ഇവന്മാർക്കൊക്കെ, ഇവരൊക്കെ പത്രധർമ്മം പഠിപ്പിച്ചവനെ ചാട്ടവാറിനടിക്കണം. ഒരാളുടെ ഡ്രസ്സിനകത്ത് ഇനിയിപ്പം വന്ന് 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 ഇനി റിപ്പോർട്ടർ ചാനൽക്കാരും മറ്റുള്ളവരൊക്കെ കൂടിയിട്ട് ഇനി ഓരോരുത്തരും ഉടുപ്പ് പൊക്കി നോക്കണോ അറിയില്ല. ഉടുപ്പ് പൊന്തിച്ച് നോക്ക്, ഞാൻ നോക്കട്ടെ അതിനകത്ത് എന്താണെന്നറിയട്ടെ, എന്തൊക്കെ ഉണ്ട് അതിനകത്ത്. ഒരു മനുഷ്യന്റെ മേല് വന്നിട്ട് മൈക്കും കെട്ടി വെച്ചിട്ട് നിങ്ങൾ ഉടുപ്പ് പൊന്തിക്ക് എന്താ നോക്കട്ടെ ഞാൻ എന്നൊക്കെ പറയില്ലെന്ന് ആര് കണ്ടു? കാലക്രമേണ അതും സംഭവിക്കാം. You be very careful.
അപ്പോ ആ മഴയാണെന്നാണോ പറയണേ? ഓക്കെ, എവിടെയാണ് മഴ? വെള്ളിയാങ്കുളം. ഓക്കെ, അപ്പൊ എല്ലാവരും ഇത്ര നേരം എന്നെ കേട്ട എല്ലാവർക്കും ഇതൊക്കെ മനസ്സിലാക്കാനുള്ള അവസ്ഥകൾ നിങ്ങൾക്കും ഉണ്ടാവണം. നിങ്ങളും ശ്രമിക്കുക. നമ്മുടെ നാട്ടിൽ നടക്കുന്ന കുത്തിത്തിരിപ്പുകൾ ഇതൊക്കെ തന്നെയാണ്. നമ്മള് നമ്മളായിട്ട് നടക്കുക. നമുക്ക് എല്ലാവരും ഒരുപോലെയാണ്. പക്ഷെ ഒരൊറ്റ കാര്യം മാത്രം, നിങ്ങള് അങ്ങോട്ട് തരുന്ന റെസ്പെക്ട് തിരിച്ചിങ്ങോട്ട് തന്നില്ലെങ്കിൽ പിന്നെ നമ്മള് ആ പരിപാടിക്ക് നമ്മളില്ല, ആ കളിക്ക് നമ്മളില്ല. റെസ്പെക്ട് അങ്ങോട്ടുണ്ടെങ്കിലും ഇങ്ങോട്ടുണ്ടെങ്കിലും ഒരേപോലെയാണ്. നിങ്ങൾക്ക് മാത്രം റെസ്പെക്ട് വേണം, നമുക്ക് തിരിച്ചു തരാൻ പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് പോവാം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.